നമുക്ക് thakarayila പറിക്കാം. ഇതാണ് തകരച്ചെടി. ചിലർക്കൊന്നും എന്താണെന്ന് പോലും അറിയില്ല. ഇതിൻ്റെ തകരയുടെ കൂമ്പല മാത്രമാണ് നമ്മൾ എടുക്കുകയുള്ളൂ, കൂമ്പല മാത്രം. കർക്കിടക മാസത്തിൽ എല്ലാവരും തകരത്തോരൻ ഉണ്ടാക്കാറുണ്ട്. എല്ലാ മാസത്തിലും ഉണ്ടാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. മിഥുനം കർക്കിടക മാസത്തിലാണ് തകര എല്ലാം മുളച്ച് വളച്ച് വരുന്നത്. അതുകൊണ്ടാണ് ഈ മിഥുനം കർക്കിടക മാസത്തിൽ ഉണ്ടാക്കുന്നത്. പിന്നെ കർക്കിടക മാസം പഞ്ഞമാസമാണല്ലോ പണ്ടൊക്കെ. അതുകൊണ്ടും ആളുകൾ ഇതെല്ലാം പറിച്ചെടുക്കും. ഇതേ കണക്ക് നമുക്ക് കൂമ്പലകൾ പറിച്ചെടുക്കാം. നല്ല വിറ്റാമിൻ ഉള്ളതാണ് ഈ തകരയിലക്കകത്ത്. അയണിൻ്റെ കണ്ടൻറ്റ് നന്നായിട്ടുണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. പുതുതലമുറയ്ക്കൊന്നും ഇതെന്താണെന്ന് പോലും അറിയില്ല. ഇതെന്തിൻ്റെ ചെടിയാണ്, ഇതൊന്നും അറിയില്ല. ഇതൊക്കെ നമ്മൾ പഴമക്കാർ പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ അവർക്ക് മനസ്സിലാകും.